ജനാധിപത്യത്തിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ജനങ്ങളുടെ മുമ്പിൽ പോയി തങ്ങളുടെ നേതാക്കൾക്ക് തങ്ങളുടെ അഭിപ്രായം പറയാനുള്ള ഒരവസരം നിഷേധിക്കാൻ പാടില്ല. ജനാധിപത്യത്തിൽ ശത്രുക്കളെ, എതിരായ നേതാക്കളെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് ശത്രുക്കളെ പോലെ പെരുമാറുന്നത് ജനാധിപത്യമല്ല. കെജ്രിവാളിന്റെ അറസ്റ്റ് ഒരർത്ഥത്തിൽ പ്രതിപക്ഷ ഐക്യത്തെ കൂടുതൽ ബലപ്പെടുത്തുകയും പ്രതിപക്ഷത്തെ ഏതാണ്ട് എല്ലാവരും തന്നെ ഇതിന്റെ പിന്നാലെ വന്നിട്ടുണ്ട്. കണക്കാക്കുന്നത് ഇത് എൻ ഡി എ സർക്കാരിന് അവരുടെ വലിയൊരു തിരിച്ചടിയാണ്. അവരുടെ ഒരു പാകപ്പിഴ, ഒരു പിഴവ് സംഭവിച്ചിരുന്നു ആ കാൽക്കുലേഷനിൽ എന്നാണ്. ആ പിഴവ് അതിന് വലിയ വില അവർ കൊടുക്കേണ്ടി വരും.
നമസ്കാരം. കെജ്രിവാളിന് ജാമ്യം കിട്ടിയിരിക്കുകയാണ്, ഇടക്കാല ജാമ്യം. ജൂൺ ഒന്ന് വരെയാണ് ജാമ്യം കിട്ടിയിരിക്കുന്നത്. ഇനി എലക്ഷൻ നടക്കുന്നത് വരെ പ്രചരണത്തിന് അദ്ദേഹത്തിന് ഇറങ്ങാം. മാത്രമല്ല, അദ്ദേഹത്തിന് ശക്തമായ രൂപത്തിൽ ഇ ഡി അദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്തതിനെതിരെ, ആ കേസിനെതിരെ പറയാം. അത് ആ പറയുന്നതിനെതിരെ ശക്തമായ രൂപത്തിൽ ഇ ഡി വന്നെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ എതിർത്ത് പറഞ്ഞോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ശക്തമായ തിരിച്ചടിയാണ് സുപ്രീം കോടതി കൊടുത്തിരിക്കുന്നത്. ഇത് തീർച്ചയായും ബി ജെ പിക്ക് വൻ തിരിച്ചടിയാണ്. മാത്രമല്ല, ഇനി വരാൻ പോകുന്ന ഇലക്ഷനിൽ വൻ അട്ടിമറികൾ തന്നെ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഇതിനെക്കുറിച്ച് നേരത്തെ ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായ സി ആർ നീലകണ്ഠനാണ് നമ്മളോട് സംസാരിക്കുന്നത്. അദ്ദേഹം ഫോണിലൂടെ നമുക്ക് നൽകിയ പ്രതികരണമാണ് ഇതോടൊപ്പം ചേർക്കുന്നത്. അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇത് തിരിച്ചടി തന്നെയാണ്. കാരണം ഒരു കാരണവുമില്ലാതെ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ വേണ്ടി രാഷ്ട്രീയ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുന്നത് ശരിയായ നടപടിയല്ല. ആ നടപടി ഇനി ചോദ്യം ചെയ്യപ്പെടും. ഇത് തുടർച്ചയായി തുടർന്നുണ്ടാകുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇത് ബി ജെ പിക്ക് തിരിച്ചടിയായി മാറും. അവർ നടത്തിയിട്ടുള്ള എല്ലാ ഇത്തരത്തിലുള്ള അറസ്റ്റുകളെയും ക്കെതിരെയും ഇത്തരം ആരോപണം വരും. അത് ശക്തമായ രൂപത്തിൽ ഇനിയുള്ള ഇലക്ഷനിൽ ബാധിക്കും. പ്രത്യേകിച്ചും ഹരിയാനയിലും ദില്ലിയിലും പഞ്ചാബിലും ബി ജെ ആം ആദ്മിക്ക് വലിയ ശക്തിയുള്ള സ്ഥലങ്ങളിൽ തിരിച്ചടിയായി മാറും. ബംഗാളിലും അതേപോലെ ഗോവയിലും ഇത് തിരിച്ചടിയായി മാറും. മറ്റുള്ള സ്ഥലങ്ങളിൽ എങ്ങനെ വരുമെന്ന് അറിയില്ല. എന്നിരുന്നാലും ഈ സ്ഥലങ്ങളിൽ തിരിച്ചടിയാവുന്നത് ബി ജെ പിക്ക് ശക്തമായി തിരിച്ചടി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പൂർണ്ണമായി കേൾക്കും.
നമ്മുടെ ജനാധിപത്യത്തിൽ കോടതി എങ്കിലും ജനാധിപത്യത്തെ അംഗീകരിക്കുന്നു എന്നതിൻ്റെ ഒരു ലക്ഷണമാണ് എന്നാണ് ആദ്യത്തെ കമന്റ്. ഇതില് ബി ജെ പി സർക്കാരിന്റെ ഏക ലക്ഷ്യം ഈ കേസ് അന്വേഷിക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്യായിരുന്നില്ല. ഒന്നര വർഷം മുമ്പ് കോടതി തന്നെ ചോദിച്ചതുപോലെ എല്ലാ തെളിവുകളും അവരുടെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പോഴുള്ള തെളിവൊക്കെ ഒന്നര വർഷം മുമ്പുണ്ട്. അവർ കാത്തു കാത്തിരുന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ദിവസം തന്നെ, അല്ലെങ്കിൽ അതിനടുത്ത ദിവസം തന്നെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലും കെജ്രിവാൾ പങ്കെടുക്കരുത് എന്ന ലക്ഷ്യത്തോടുകൂടി, പ്രത്യേകിച്ചും പ്രതിപക്ഷ സഖ്യത്തിന്റെ പ്രധാന പ്രചാരകനായി മാറുമായിരുന്ന കെജ്രിവാളിനെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു ഇവരുടെ പ്രധാന ലക്ഷ്യം. ആ ലക്ഷ്യമാണ് പരാജയപ്പെട്ടത്. മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കടമകൾ നിർവഹിക്കാതെ തന്നെ ഡൽഹിയിലെ ഭരണം മുമ്പോട്ട് പോകും. അതിനുവേണ്ട എല്ലാ സംവിധാനങ്ങളും അതിനു മുമ്പ് തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഒരു കടലാസും മുഖ്യമന്ത്രി ഒപ്പിടാതെ തന്നെ ഡൽഹിയിലെ ഭരണം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതുകൊണ്ട് അത് അദ്ദേഹത്തിന് ഒരിക്കലും ബാധിച്ചിരുന്നില്ല. പക്ഷെ പ്രധാന പ്രശ്നം, മോഡിക്കെതിരായ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ എൻ ഡി എക്കെതിരായ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഇന്ത്യ സഖ്യത്തിന് പ്രത്യേകിച്ചും ഡൽഹി, ഹരിയാന, പഞ്ചാബ്, അതുപോലെ വടക്കേ ഇന്ത്യയിലെ മറ്റു ചില സംസ്ഥാനങ്ങൾ, ഇവിടെയൊക്കെ ഗുജറാത്തിൽ കഴിഞ്ഞുപോയി, ഇല്ലെങ്കിൽ ഗുജറാത്തിലും അത് ഇഫക്റ്റ് ആകുമായിരുന്നു. അവിടെ ശക്തമായ ഒരു സന്ദേശം കൊടുക്കാൻ ഇപ്പോൾ കെജ്രിവാളിന് കഴിയും. അതായത് ഈ കേസിനെ പറ്റി അദ്ദേഹം സംസാരിക്കരുതെന്ന് മാത്രമേ അവർ ആവശ്യപ്പെട്ടുള്ളൂ, പക്ഷേ ബാക്കി എല്ലാവർക്കും സംസാരിക്കാമല്ലോ. അതുകൊണ്ട് ഇത് തീർച്ചയായും ജനാധിപത്യത്തിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ജനങ്ങളുടെ മുമ്പിൽ പോയി തങ്ങളുടെ നേതാക്കൾക്ക് തങ്ങളുടെ അഭിപ്രായം പറയാനുള്ള ഒരവസരം നിഷേധിക്കാൻ പാടില്ല ജനാധിപത്യത്തിൽ. ശത്രുക്കളെ, എതിരായ നേതാക്കളെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് ശത്രുക്കളെ പോലെ പെരുമാറുന്നത് ജനാധിപത്യമല്ല. എല്ലാവരും അഭിപ്രായം പറയട്ടെ, എന്നിട്ട് ജനങ്ങൾ തീരുമാനിക്കട്ടെ. ഇപ്പോൾ ഞാൻ കരുതുന്നത് അറസ്റ്റ്, കെജ്രിവാളിന്റെ അറസ്റ്റ് ഒരർത്ഥത്തിൽ പ്രതിപക്ഷ ഐക്യത്തെ കൂടുതൽ ബലപ്പെടുത്തുകയും പ്രതിപക്ഷത്തെ ഏതാണ്ട് എല്ലാവരും തന്നെ ഇതിന്റെ പിന്നാലെ വന്നിട്ടുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് ഇപ്പോൾ പ്രതിപക്ഷത്ത് ഇന്ത്യ മുന്നണിയിൽ വിള്ളൽ ഉണ്ടായ ഘട്ടത്തിലാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. അന്നാണ് ഡൽഹി, അതിനുശേഷമാണ് ഡൽഹിയിൽ വലിയ മഹാറാലി നടന്നത്. ഞാൻ കണക്കാക്കുന്നത് ഇത് എൻ ഡി എ സർക്കാരിന് അവരുടെ വലിയൊരു തിരിച്ചടിയാണ്, അവരുടെ ഒരു പാകപ്പിഴ, ഒരു പിഴവ് സംഭവിച്ചിരുന്നു ആ കാൽക്കുലേഷനിൽ എന്നാണ്. ആ പിഴവ് അതിന് വലിയ വില അവർ കൊടുക്കേണ്ടി വരും.
അതായത് ഇനി തുടർന്നുള്ള എലക്ഷൻ നടക്കാണ്ട് ഇരുന്നൂറ്റി അറുപതോളം സീറ്റുകൾ ഇനി എലക്ഷൻ നടക്കാനുണ്ട്.
നാല് ഘട്ടങ്ങളുണ്ട്, നാല് ഘട്ടങ്ങൾ.
അതെ അതെ അതെ. ഇനിയുള്ള ഭാഗങ്ങളിൽ എന്തായിരിക്കും ഇതുകൊണ്ടുണ്ടാവുന്ന പ്രതിഫലനം ഉണ്ടാവുന്ന?
എല്ലാ ഭാഗത്തും എങ്ങനെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. എങ്കിലും ഇപ്പോൾ പ്രധാനമായും കെജ്രിവാളിന് ഏറ്റവും സ്വാധീനമുള്ള ഡൽഹി, പഞ്ചാബ്, ഹരിയാന ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ കനത്ത തിരിച്ചടി ഉണ്ടാവും.
ഉം, ഉം,
പശ്ചിമ ബംഗാളില്, ഗോവയില്, അവിടെ ഗോവയിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും, ഇവിടെ എല്ലാ സ്ഥലത്തും കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിൽ സഖ്യമാണ്, പഞ്ചാബിൽ ഒഴിച്ച്.
ഉം, ഉം, ഉം,
പഞ്ചാബിൽ പിന്നെ അത് വിഷയമല്ല. അവർ ഒന്നാമത്തെ പാർട്ടി ആം ആദ്മി പാർട്ടി, രണ്ടാമത്തെ പാർട്ടി കോൺഗ്രസും എന്ന അർത്ഥത്തിലാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ഉം, ഉം,
അപ്പൊ അതുകൊണ്ട് അവിടുത്തെ ഒരു സീറ്റും ഇനി ഇവർക്ക് കിട്ടാൻ വഴിയില്ല.
ഉം,
ഹരിയാനയിലും ഇപ്പൊ തന്നെ അല്ലാതെ തന്നെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
ഉം,
അതുപോലെ ഡൽഹിയിൽ ഏഴിൽ ഏഴ് സീറ്റും ജയിച്ചിരുന്നത്, ഈ പ്രദേശങ്ങളിലൊക്കെ ഹരിയാനയിലും ഡൽഹിയിലും ഏഴിൽ ഏഴ് സീറ്റും ജയിച്ചിരുന്നതാണ്. അതൊന്ന്.
ഉം,
പശ്ചിമ ബംഗാളിൽ ശക്തമായി അവിടുത്തെ തൃണമൂൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിൽ സഖ്യമുണ്ട്.
ഉം,
അതുപോലെ ഗോവയിൽ കോൺഗ്രസും ഇവരും തമ്മിൽ സഖ്യമുണ്ട്.
ഉം,
ഇതിനൊക്കെ പുറമെ ഇത് പ്രതിപക്ഷത്തിന് നൽകുന്ന ഒരു ആത്മവിശ്വാസവും പൊതുവെ ഇന്ത്യ രാജ്യത്ത് മോദിക്കെതിരായി ഉന്നയിക്കപ്പെടുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് ജനങ്ങൾക്ക് തോന്നുന്ന വിധത്തിലുമാണ് ഇപ്പൊ കാര്യങ്ങൾ വന്നിട്ടുള്ളത്.
ഉം, ഉം.
അത് പോസിറ്റീവായി ഇന്ത്യ മുന്നണിക്ക് പോസിറ്റീവായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്.
കോടതി പറഞ്ഞിരിക്കുന്നത്, സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് എൻഫോഴ്സ്മെന്റ് കേസിനെ കുറിച്ചും പറയാം, നിങ്ങൾ വേണമെങ്കിൽ വിമർശിച്ചോ എന്നാണ് പറഞ്ഞത്. ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതെ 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 തീർച്ചയായിട്ടും. കാരണം ആ കേസിൽ ഒന്നര വർഷം മുമ്പ് ഇവർക്ക് കിട്ടിയ തെളിവ് മാത്രം വെച്ചാണ് ഇപ്പോഴും കെജ്രിവാളിനെ ജയിലിലിട്ടിട്ടുള്ളത്. പുതിയ തെളിവ് അമ്പത് ദിവസം ജയിലിൽ കിടന്നിട്ടും ചോദ്യം ചെയ്തിട്ടും ഒരു തെളിവും കിട്ടിയിട്ടില്ല. ഒന്ന്. അത് മാത്രമല്ല, സഞ്ജയ് സിംഗിനെ ജാമ്യത്തിൽ വിട്ടപ്പോൾ കൃത്യമായൊരു ചോദ്യം സുപ്രീം കോടതി ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എന്ത് തെളിവാ ഉള്ളത്? അങ്ങനെയാണ് സഞ്ജയ് സിംഗ് എന്ന് പറയുന്ന ആം ആദ്മി പാർട്ടി നേതാവിനെ പുറത്തുവിട്ടത്. എന്ന് പറഞ്ഞാൽ ഈ കേസിനെ പറ്റി പറയാം എന്ന് പറഞ്ഞാൽ തന്നെ കോടതി ജനാധിപത്യം അംഗീകരിക്കുകയില്ലേ? ഈ കേസിനെ പറ്റി ഇദ്ദേഹം പറയട്ടെ, നിങ്ങൾക്ക് മറുപടി പറയാലോ എന്നാണ് ബി ജെ പിയോട് ചോദിച്ചത്. നിങ്ങൾക്ക് മറുപടി പറയാലോ, ആ മറുപടി പറയട്ടെ, അതാണല്ലോ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് ജനാ ഈ കേസിൽ ഇനി വിധി വരിക വരാതിരിക്കുക എന്ത് വേണ്ടി ചെയ്യട്ടെ, അത് തെളിവ് കൂടുതൽ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഇല്ലെങ്കിൽ വെറുതെ വിടും. പക്ഷേ ഏറ്റവും പ്രധാന ലക്ഷ്യം കെജ്രിവാൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉണ്ടാകരുത് എന്നായിരുന്നു. അതാണ് പരാ അതാണ് അതുകൊണ്ടാണ് കോടതി അതാണ് പൊളിച്ചു കളഞ്ഞത്. ജൂൺ ഒന്ന് വരെ എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിന്റെ അവസാനത്തെ പോ വോട്ട് വരെ പോൾ ചെയ്യുന്നത് വരെ കെജ്രിവാളിന് പുറത്താണ്. രണ്ടാം തീയതി അദ്ദേഹത്തിന് പോകേണ്ടത്.
ഇത് ഇത് ഇന്ത്യയിലെ ആദ്യത്തെ സംഭവമായിട്ടാണ് വിലയിരുത്തുന്നത്. ഇത് മോഡി ഗവൺമെന്റിന് എത്രമാത്രം തിരിച്ചടിയായി മാറും?
അതായത് മോദി ഗവൺമെന്റ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല സംസ്ഥാനങ്ങൾ മോദി ഗവൺമെന്റിന് ഇത് പ്രശ്നമുണ്ടാക്കും. ഒന്ന്, രാഷ്ട്രീയമായി നേരിട്ട് തന്നെ, അല്ലാതെ തന്നെ പരോക്ഷമായി മോഡി ഗവൺമെന്റ് പ്രതിപക്ഷ നേതാക്കളെ അനാവശ്യമായി കേസ് ചാർജ് ചെയ്ത് ജയിലിലിടുന്നു അല്ലെങ്കിൽ തടയുന്നു, ജനാധിപത്യത്തിൽ നിയമത്തിന്റെ ലൂപ്പുകളുകൾ ഉപയോഗിച്ച് ഇടപെടുന്നു ജനാധിപത്യത്തിന്റെ നടത്തിപ്പിൽ എന്ന പ്രതിപക്ഷാരോപണം ശരിയാണ് എന്നത് മോറലായിട്ട് ധാർമ്മികമായി വലിയ പിൻബലമാണ് ഇന്ത്യ മുന്നണിക്ക് നൽകുന്നത്.
ഇത് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്താൻ ഇതൊരു വലിയ സഹായമായി തീരുമോ?
അതിപ്പോ നമുക്ക് ഇലക്ഷൻ കഴിഞ്ഞിട്ടേ പറയാൻ കഴിയൂ.
ഉം.
എന്തായാലും മുമ്പുള്ളതിനേക്കാൾ വളരെ സഹായകരമായ ഒരവസ്ഥയിലേക്ക് ഇന്ത്യ മുന്നണി എത്തിച്ചിട്ടുണ്ട്. ബി ജെ പി മുന്നണിക്ക് ഒരു പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.